പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കത്തിജ്വലിച്ചു നിന്നിരുന്ന ആ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയം ഇപ്പോൾ ഒരു വലിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ആ കാഫിർ, അതായത് kk shailaja കാഫിറാണെന്നും പറഞ്ഞിട്ടൊരു സ്ക്രീൻഷോട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് പടർന്നു. അതാദ്യം ഉണ്ടായ സമയത്ത് അത് യു ഡി എഫുകാരാണ് ചെയ്തത് എന്നുള്ള നിലയിലുള്ള പ്രചരണമുണ്ടായിരുന്നു. യു ഡി എഫുകാരത് ശക്തമായി നിഷേധിച്ചിരുന്നു. എന്നാൽ സി പി എംകാർ വലിയ പ്രചരണം ആ നിലയിൽ അന്ന് കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് അത് ഒരു കാസിം എന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകൻ്റെ പേരിലാണ് വന്നത്. അയാൾ തന്നെ വന്നിട്ട് പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടു. ഇത് വയനാട്ടിൽ പിന്നെ വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം വർഗീയവൽക്കരിക്കാൻ വേണ്ടിയും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയും എൽ ഡി എഫ് ചെയ്തതാണെന്ന് യു ഡി എഫും യു ഡി എഫ് ചെയ്തതാണെന്ന് എൽ ഡി എഫും പറഞ്ഞ് അന്യോന്യം അവരവിടെ വലിയ മൊബിലൈസേഷനും പൊതുയോഗങ്ങളും പൊതുസമ്മേളനങ്ങളും ഒക്കെ നടത്തുകയുണ്ടായി. എന്തായാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കാസിം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ കോടതിയെ സമീപിക്കുകയും കോടതി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ ഇപ്പോൾ പുതിയതായിട്ടൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത് എന്നുള്ളതാണ്. ഉത്ഭവിച്ചതെന്ന് പറഞ്ഞാൽ അതിലൂടെയാണ് പരന്നതെന്നാണ്. ഉത്ഭവിച്ചത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് അത് കണ്ടുപിടിക്കാൻ കണ്ടുപിടിച്ചിട്ടില്ല പോലീസ്. കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അത് റബീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡി വൈ എഫ് I ഭാരവാഹിയും ഒരു സ്കൂൾ അധ്യാപകൻ്റെ പേര് പുറത്തേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പോരാളി ഷാജി എന്ന് പറയുന്ന ആ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു പേരുകാരനോ, പേരെനിക്ക് ഓർമ്മയില്ല, അയാളുടെയൊക്കെ പേരുകൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു പുതിയ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ചർച്ചയിലേക്ക് ഇപ്പോൾ യു ഡി എഫ് അതൊക്കെ വളരെ ഗൗരവമായി ഏറ്റെടുത്ത് അവർ സമര പ്രവർത്തനങ്ങളിലേക്കൊക്കെ അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ റബീഷ് എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥൻ അയാളെ അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫ് ഇപ്പോൾ രംഗത്ത് വരുന്നു എന്നൊക്കെയുള്ളതാണ് പുതിയതായിട്ട് നമ്മൾ കേൾക്കുന്ന വിവരം. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഉയർന്നു നിൽക്കുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഇത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ വേണ്ടി ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളതാണ്. സി പി എം പരമു അതായത് സി പി എം കരുതിക്കൂട്ടി മനഃപൂർവ്വം സമൂഹത്തിൽ വർഗീയമായൊരു വിഭാഗീയത ഉണ്ടാക്കുന്നതിനും വർഗീയമായിട്ടുള്ളൊരു ധ്രുവീകരണം നടത്തുന്നതിനും വേണ്ടി സുസംഘടിതമായി കൃത്യമായൊരു ഗൂഢാലോചനയുടെ ഭാഗമായി ഇലക്ഷന് മുമ്പ് പരത്തിയ ഒരു സ്ക്രീൻഷോട്ടാണ് ഈ കാഫിർ എന്നുള്ളതാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്ന വാദം. അത് സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വം അറിയാതെ ചെയ്യാൻ കഴിയില്ല എന്ന് ചിലർ പറയുമ്പോൾ, വേറെ ചിലർ പറയുന്നത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മകനും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. എന്തായാലും ഇത് വളരെ സുസംഘടിതമായി ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി സി പി എം നടത്തിയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള വാദഗതിയാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. സി പി എം തെരഞ്ഞെടുപ്പ് രംഗത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇത് എന്നുള്ള വാദവും യു ഡി എഫ് ഉയർത്തുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരനെ കൊല്ല പിന്നെ കൊല്ലുന്നതിന് മുമ്പ് കൊന്ന സമയത്ത് മാഷ അള്ള എന്ന് പറഞ്ഞ സ്റ്റിക്കർ ഒട്ടിച്ചത് മുതൽ ഒരുപാട് ഉദാഹരണങ്ങൾ അവരതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തു ചെയ്തും എന്തു നീചവും നികൃഷ്ടവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തും തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഏറ്റവും പുതിയ ഒരു അധ്യായമാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് എന്നാണ് യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ഒരു വാദം. എന്നാൽ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ചർച്ചയ്ക്ക് വെക്കുന്ന വാദം അതല്ല എന്നുള്ളതാണ്. ഞാൻ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ സി പി എം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്തും ചെയ്യുമെന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. സി പി എം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും എന്തും ചെയ്യുന്നവരാണ് എന്നുള്ള കാര്യത്തിലും എനിക്ക് തർക്കമില്ല. പക്ഷേ ഈ വിഷയത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക യു ഡി എഫിനെതിരെ എന്നുള്ളതിനപ്പുറത്ത് ഇത് സി പി എമ്മിനകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന കത്തിക്കൊണ്ടിരുന്ന ഒരു വിഭാഗീയതയുടെ ബാക്കിപത്രമായി ഈ വിഷയത്തെ കാണണം എന്നാണ് എനിക്ക് പിന്നെ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്. അതായത് kk shailaja എന്ന് പറയുന്ന ഈ വനിത, ഈ സി പി എം നേതാവ്, മട്ടന്നൂരിൽ നിന്നുള്ള എം എൽ എ, വടകരയിൽ നിന്ന് ഒരു കാരണവശാലും ജയിക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടി കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ആത്യന്തികമായി ഈ സംഭവം കെ കെ ശൈലജയുടെ പരാജയത്തിൽ ചെന്ന് കലാശിക്കുക എന്നുള്ള ദുരുപദിഷ്ഠിതമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി കെ കെ ശൈലജയ്ക്കെതിരായി സി പി എമ്മിനകത്തുനിന്ന് തന്നെ ഉത്ഭവിച്ചിട്ടുള്ള ഒരു സംഭവ വികാസമാണ് ഈ കാഫർ സ്ക്രീൻഷോട്ടിൽ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ വാദം. ആ വാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിഷയം ഇപ്പോൾ ഇപ്പോൾ പുറത്ത് വന്ന് പോലീസ് റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും kk shailaja പത്രലേഖകരോട് വന്നിട്ട് പറഞ്ഞത് ഇത് സി പി എമ്മിനെതിരായിട്ടുള്ള പ്രചരണമായിരുന്നു. ഈ കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞത് സി പി എമ്മിനെതിരായിട്ടുള്ള പ്രചരണമായിരുന്നു. അതുകൊണ്ട് ഇത് ആര് ചെയ്താലും അത് സി പി എമ്മിനെതിരാണ്. ഇനി സി പി എമ്മിനകത്തുനിന്ന് തന്നെയാണെങ്കിൽ പോലും ഇത് ചെയ്തതാരാണെന്ന് പോലീസ് കണ്ടുപിടിക്കുക തന്നെ വേണം എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം kk shailaja മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ കാര്യം വളരെ ക്ലിയറാണ്.
എന്താണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളതെന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ, മട്ടന്നൂർ എം എൽ എ ആണ് kk shailaja. പത്തറുപതിനായിരം വോട്ടിന് pinarayi vijayanേക്കാളും കൂടുതൽ വോട്ടിന് ജയിച്ചിട്ടുള്ള നേതാവാണ് K K Shailaja. K K ശൈലജയ്ക്കൊരു വലിയ ഒരു ഓറ ഉണ്ട്, അവരെന്തോ വലിയ ഒരു ഒരു ജന്മമാണെന്ന്. എനിക്കങ്ങനൊന്നുമില്ല, അവരൊരു അവരഴിമതിക്കൊക്കെ കൂട്ടുനിന്നിട്ടുള്ള സ്ത്രീയാണെന്നും അവർ ഈ പറഞ്ഞതുപോലെ ഒരു ഗിമ്മിക്കിൻ്റെ ആളാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും സി പി എംകാരുടെ ഇടയിൽ അവർക്ക് ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഹാലോ, ഒരു ഓറ ഉണ്ട്. ടീച്ചർ അമ്മ എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ പൊക്കിക്കൊണ്ടൊക്കെ നടന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും അവർ വടകരയിൽ നിന്ന് മത്സരിക്കുമ്പോൾ വടകരയിൽ നിന്ന് നിന്ന് മത്സരിക്കാൻ കഴിയുന്ന സി പി എമ്മിന് കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാളാണെന്നൊക്കെയുള്ള തോന്നൽ വലിയൊരു വിഭാഗം സി പി എംകാർക്കുണ്ടായിരുന്നു. അത് ഭൂരിഭാഗം അണികളുടെ ഇടയിലായിരുന്നു. പക്ഷേ kk shailaja ഒരു കാരണവശാലും വയനാ വടകര നിന്ന് ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം സി പി എമ്മിൽ സജീവമായിരുന്നു. ഇപ്പം pinarayi vijayan കെ കെ ശൈലജയോട് പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ kk shailaja അവിടെ തോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം pinarayi vijayan അവിടെ നിർത്തിയത്. അങ്ങനെയുള്ള വാദമുഖങ്ങളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് പൂർണ്ണമായും തള്ളിക്കളയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ kk shailaja ഒരു കാരണവശാലും വടകരയിൽ നിന്ന് ജയിക്കരുതെന്ന് ചിന്തിക്കുന്ന ആളുകൾ സി പി എമ്മിലുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ പി ജയരാജനായിരുന്നു. കാരണം kk shailaja വടകരയിൽ നിന്ന് ജയിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പി ജയരാജനില്ല. kk shailaja വടകരയിൽ തോറ്റാൽ ഒരുപക്ഷെ അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ പി ജയരാജന് വടകരയിൽ നിൽക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ kk shailaja തിരഞ്ഞ് വടകരയിൽ നിന്ന് ജയിക്കുകയും കൂടെ ചെയ്താൽ പിന്നെ പി ജയരാജനില്ല. പി ജയരാജൻ ഇപ്പം തന്നെ ഈ വേലിയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുന്നു നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് കെ കെ ശൈലജയ്ക്കെതിരായിട്ട് ഉള്ള പിന്നെ താല്പര്യങ്ങളുള്ള ആളാണ് പി ജയരാജൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി kk shailaja അവിടെ നിന്ന് ജയിച്ചു വരരുതെന്ന് ആഗ്രഹിക്കുന്നവർ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊരു ഭാര്യയും ഭർത്താവുമാണ്. ഭാര്യയുടെ പേര് kklathika എന്നുള്ളതാണ്. kklathika ഈ പറഞ്ഞതുപോലെ പിന്നെ വടകര മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുകയും പിന്നീട് തോക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ വടകരയിൽ നിന്ന് kk shailaja ജയിച്ചു വന്നാൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ അടി കിട്ടാനുള്ള സാധ്യത കെ കെ ലതികയ്ക്കാണ്. അപ്പോൾ കെ കെ ലതികയ്ക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറയാം, kk shailaja അവിടുന്ന് ജയിച്ചു വരുന്നതിൽ താല്പര്യമില്ല. സ്വാഭാവികമായും ഭാര്യയുടെ താല്പര്യം തന്നെ ഭർത്താവിനും എന്ന് എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ പി മോഹനനും കെ കെ ലതികയ്ക്കും kk shailaja അവിടുന്ന് ജയിച്ചു വരുന്നതിൽ താല്പര്യമില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവർക്കൊരു മകനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ജൂലിയസ് നികിതാസ് എന്നാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയ രംഗത്തെ എന്തോ ഒരു വലിയ മുടിചൂടാ മന്നനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ദീർഘകാലം ഈ പി വി അൻവർ എന്ന് പറഞ്ഞ മഹാനായ സി പി എം നേതാവിൻ്റെ നിലമ്പൂർ എം എൽ എയുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പരസ്യമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഈ കുടുംബത്തിന് ഉള്ളാലെ kk shailaja ജയിക്കരുത് എന്നൊരു താല്പര്യമുണ്ടായിരുന്നു. പുറമേ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ജൂലിയസ് നികിതാസൊക്കെ ഈ പറഞ്ഞ പോലെ kk shailajaയ്ക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിക്കുന്നു എന്നാണ് പുറമേ പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും kk shailaja അവിടുന്ന് ജയിച്ചു വരുന്നതിൽ താല്പര്യക്കുറവുള്ള ഒരു കുടുംബമായിരുന്നു ഈ പി മോഹനൻ കുടുംബം എന്നുള്ളത് സി പി എംകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബവും ഒരുപക്ഷെ pjayarajanന്റെ സഹായവും അവർക്ക് കിട്ടിക്കാണാനുള്ള സാധ്യതയുണ്ട്. അവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് പ്രധാനമായും ഈ കുടുംബത്തിൻ്റെ ഒരു പിന്നെ സുപ്രധാന താല്പര്യത്തിൽ ഉത്ഭവിച്ചതാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് അതിൻ്റെ ഗൂഢാലോചന കാര്യങ്ങൾ അതിനകത്തേക്കൊന്നും പോലീസ് പോകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പം ഇതിപ്പം ഷെയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഈ റബീഷും അവർ ഇവരും അവരൊന്നും ആയിരിക്കില്ല ഇതിൻ്റെ പുറകിലുള്ളതെന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയം യഥാർത്ഥത്തിൽ സമൂഹത്തെ ധ്രുവീകരിച്ച് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനുള്ള സി പി എമ്മിൻ്റെ പൊതു ലക്ഷ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിൽ kk shailajaയെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മിൻ്റെ അകത്തു നിന്ന് തന്നെ, പ്രത്യേകിച്ച് ഈ പി മോഹനൻ കുടുംബത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് പിന്നെ വിഷയം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ സി പി എമ്മിൻ്റെ അകത്തു നിന്ന് തന്നെ ഉത്ഭവിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ഈ സമയത്ത് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.